കൂട്ടുകാർ, ഇപ്രാവശ്യം നമ്മുടെ കയ്യിൽ വളരെ വില കുറഞ്ഞ ഒരു access 125 ആണ് കേട്ടോ നമ്മുടെ കയ്യിലുള്ളത്. അത്യാവശ്യം മോഡൽ കൂടിയ വണ്ടികളാണ്. ഒരു 2015 മോഡലായിട്ടുള്ളൊരു വണ്ടിയാണ് കേട്ടോ നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു സിംഗിൾ ഓണറാണ് ഈ വണ്ടി. വണ്ടിയുടെ മൊത്തത്തിൽ ഫ്രണ്ടൊന്നും ഒരു കുഴപ്പമില്ല കേട്ടോ. വൈറ്റാണ്. വൈറ്റ് കളറ് ചിലവർക്ക് ഇഷ്ടമാണ്, ചിലവർക്ക് വൈറ്റ് ആയതുകൊണ്ട് താല്പര്യമില്ലാത്തൊരു സംഭവമുണ്ട്. സ്കൂട്ടറിൻ്റെ കാര്യത്തിൽ, വണ്ടികളുടെ കാര്യത്തിലൊക്കെ ചിലവർക്ക് വൈറ്റ് ഇഷ്ടമല്ല. വണ്ടികളേറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു ബ്ലാക്കാണ് ആളുകൾക്ക് കൂടുതൽ ഇഷ്ടം തോന്നുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വണ്ടിയുടെ കളർ ഏതാണെന്ന് കമൻറ്റ് ചെയ്താൽ, ചുമ്മാ ഒരു നേരം പോക്കിന് പറഞ്ഞതാണ്. അപ്പോൾ അത് വണ്ടിയുടെ കൂടുതൽ വിശേഷങ്ങൾ അറിയുന്നതിന് മുന്നേ ഒന്ന് ലൈക്ക് അടിച്ചോളൂട്ടാ. ഒരു 100 ലൈക്ക് നമ്മൾ ഇപ്രാവശ്യം ടാർഗറ്റ് ചെയ്യുന്നുണ്ട്, കിട്ടിയ അതൊരു ബൂസ്റ്റപ്പായി. ഇനി ഇതിൻ്റെ ഫ്രണ്ടിൽ നിന്ന് നമ്മൾ നോക്കി വരികയാണെങ്കിൽ ഇതിവിടെ ചെറുതായിട്ടൊരു തുരുമ്പുണ്ട്. പിന്നെ അത് ഈ ഒരഞ്ഞിട്ട് ഈ ചെടികളുമൊക്കെ തട്ടി ഒരഞ്ഞിട്ടുള്ള പോലത്തെ ഒരു ഒരച്ചിലുണ്ട്. ഇതാണ് ഈ സൈഡിലുള്ളത്. പിന്നെ ഇത് ഇവിടെ ഈ സൈഡിലും അങ്ങനെ തന്നെയാണ്. പിന്നെ ഇതിവിടെ ഒരു ചെറിയൊരു പൊട്ടൽ പോലെ ഉണ്ട് കേട്ടോ. പിന്നെ പ്രത്യേകിച്ച് സംഭവങ്ങളൊന്നുമില്ല. സീറ്റ് കവറിലൊക്കെ ചെറിയ പൂച്ചമാന്തി പോലത്തെ പാടുണ്ട്, അല്ലാണ്ട് വേറെ സംഭവങ്ങളൊന്നുമില്ല. പിന്നെ അത് ഈ ഒരു ഇവിടുന്ന് കളറ് ഫെയ്ഡായി പോയിട്ടുണ്ട്. ഈ സത്യം പറഞ്ഞാലേ ഇതൊക്കെ നിങ്ങൾ വണ്ടി മേടിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഇതൊക്കെ 10,000 രൂപയിൽ താഴെ വരുന്ന ഒരു സംഭവങ്ങളാണ്. ഇത് മാറ്റിയിട്ട് കഴിഞ്ഞാൽ പുത്തൻ വണ്ടി പോലെ ഇരിക്കും ഇവിടെ. ഞങ്ങളൊരു ഡിയോനൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതൊക്കെ മേടിക്കാൻ കിട്ടും, ഇതിനൊക്കെ ചെറിയ എമൗണ്ടുള്ളൂ. പക്ഷേ ഇത് മാറ്റി കഴിഞ്ഞാൽ പുത്തൻ വണ്ടി പോലെ നല്ല ലുക്കായിട്ടിരിക്കും. പ്ലാറ്റ്ഫോമൊക്കെ ഒരു കുഴപ്പമില്ലാണ്ടിരിക്കുന്നുണ്ടാ, തുരുമ്പോ ലെവലേശമില്ല. പിന്നെ മോഡൽ കൂടിയ വണ്ടിയാണ്, 2015 മോഡലാണ്. ബാക്ക് ടയർ നോക്കുകയാണെങ്കിൽ സൈലൻസിൻ്റെ അവിടെ തുരുമ്പുണ്ട് കേട്ടോ കുട്ടികളെ. ഇതിവിടെ കണ്ടോ തുരുമ്പുണ്ട്. പക്ഷേ ബാക്ക് ടയർ നോക്കിയാൽ കടുമ്പുത്തൻ, അതിന് മുള്ള് പോലും പോയിട്ടില്ല. ഫ്രണ്ട് മൊട്ട തലേന അതിൻ്റെ 10% ഉണ്ടെന്ന് പറയാനേ പറ്റുള്ളൂ. ടയർ മാറ്റേണ്ടി, ഫ്രണ്ട് ടയർ മാറ്റേണ്ടി വരും. ഇൻഷുറൻസ് പുതിയതാണ് എടുത്തു തരാം, പൊല്യൂഷനും പുതിയതാണ്. അപ്പോൾ 6 മാസത്തേക്ക് പൊല്യൂഷനുണ്ട്. ഇനി ബാക്ക് ടയർ പുതിയതാണെന്ന് പറഞ്ഞു. 2015 മോഡലാണ്, സിംഗിൾ ഓണറാണ്. വണ്ടി ഇരിക്കുന്നത് നമ്മുടെ Thrissur ജില്ലയിലെ ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്ത് മുരിയാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് വണ്ടി ഇരിക്കുന്നത്. ഓയിൽ പുതിയതാണ് വെച്ചത്, അതുപോലെ എയർ ഫിൽറ്റർ മാറിയിട്ടുണ്ട്. ഇത്തരം കാര്യങ്ങളൊക്കെ ആൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് വന്ന് ഓടിച്ച് നോക്കുമ്പോൾ അതിൻ്റെ പ്രത്യേകതയും കാര്യങ്ങളൊക്കെ അറിയാം. അപ്പോൾ ഒരു ചെറിയ വിലയിൽ സ്കൂട്ടർ നോക്കണ ഏതൊരാൾക്കും നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇത് അയച്ചു കൊടുക്കാൻ പറ്റുന്നൊരു വീഡിയോ ആണ്, അതുപോലെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. അതുപോലെ തന്നെ വാഹനത്തെക്കുറിച്ച് അല്ലെങ്കിൽ വീഡിയോയെക്കുറിച്ച് അല്ലെങ്കിൽ നമ്മുടെ ചാനലിനെ കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും കമൻറ്റ് ചെയ്യാവുന്നതാണ്. തിരുത്തേണ്ട കാര്യങ്ങൾ ധൈര്യമായിട്ട് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ വാഹനം വിറ്റ് പോയി കഴിഞ്ഞാൽ ആദ്യം ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് കമൻറ്റ് ബോക്സിൽ അത് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും വിറ്റ് പോയി എന്ന് പറഞ്ഞിട്ട്. ഇനി സ്ക്രോൾ ചെയ്തിട്ടാണ് നിങ്ങളത് കാണുന്നതെങ്കിൽ പോലും തമ്പനയിലെ അടിഭാഗത്തായിട്ട് നമ്മളത് വിറ്റ് പോയെന്ന് ഈ കാണുന്ന പോലെ മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. ഇനി നിങ്ങൾക്ക് ഫോട്ടോസുകൾ കൂടുതൽ കാണുന്നുണ്ടെങ്കിൽ അതിനും ഓപ്ഷൻ ഉണ്ട്. ഓപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. കമ്മ്യൂണിറ്റി പോസ്റ്റിൽ നമ്മൾ 4 ഫോട്ടോസുകൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഫോട്ടോസ് കാണണമെങ്കിൽ നിങ്ങൾക്ക് അവിടെ നോക്കാവുന്ന. 17,500 രൂപ മാത്രമാണ് ആസ്കിംഗ് പ്രൈസ് വരുന്നത്. അത് നെഗോഷ്യബിളാണ്. നിങ്ങൾക്ക് സെല്ലറെ വിളിക്കാം, വില പേശാം. അതുപോലെ തന്നെ അതിന് വിളിച്ചിട്ട് കിട്ടുന്നില്ലെങ്കിൽ WhatsApp ഇൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താലും മതി. മെസ്സേജ് അയച്ചിട്ട് കഴിഞ്ഞാൽ ആൾ തീർച്ചയായിട്ടും റിപ്ലൈ തരുന്നതാണ്. അപ്പോൾ വൈറ്റ് കളറിൽ അതിമനോഹരമായിട്ടിരിക്കുന്ന ഒരു വണ്ടി. ഇനി അതിൻ്റെ എൻജിൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങളൊരാളെ കൂടി കൂട്ടി വരിക, നോക്കുക കാര്യങ്ങളൊക്കെ. അത് ഏത് വാഹനം ചെക്ക് ചെയ്യാൻ പോകുമ്പോൾ നിങ്ങൾ വണ്ടിയെക്കുറിച്ച് മെക്കാനിക്കൽ സൈഡിനെ കുറിച്ചൊക്കെ അറിയാവുന്ന ഒരാളെ കൂട്ടിക്കൊണ്ട് പോകണമല്ലോ എപ്പോഴും. അപ്പോൾ താല്പര്യമുള്ളവർ Thrissur ജില്ലയിൽ ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്താണ് വണ്ടി ഇരിക്കുന്നത്. സിംഗിൾ ഓണറാണ്.
കിലോമീറ്റർ കേബിളൊക്കെ പൊട്ടിയിട്ടുണ്ട് ഇടയ്ക്കൊക്കെ, അതുകൊണ്ടാണ് ഞാൻ കിലോമീറ്റർ പറയാത്തത്. പറയുന്ന വില 17,500 രൂപ മാത്രമാണ്. അത് നെഗോഷ്യബിൾ ആയിട്ടുള്ള പ്രൈസ്. പുതിയ ബാറ്ററി ആണ് കേട്ടോ, അത് ഞാൻ പറയാൻ മറന്നു. ബാക്ക് ടയർ പുതിയതാണ്, ബാറ്ററി പുതിയതാണ്, ഇൻഷുറൻസ് പുതിയതാണ്, പൊല്യൂഷൻ പുതിയതാണ്, എയർ ഫിൽറ്റർ പുതിയതാണ്, ഓയിൽ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ ചെറിയ വിലയിൽ സ്കൂട്ടർ ആവശ്യമുള്ളവർ വേഗം വേഗം ചെയ്തോട്ടെ. ആവശ്യമുള്ള കൂട്ടുകാർക്ക് ഇത് അയച്ചു കൊടുക്കാൻ മറക്കണ്ട. മറ്റൊരു വാഹനത്തിന് വിശേഷമായിരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ.